പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദവമായ സ്വാഗതം. ജാമിത, ചിലരൊക്കെ അവരെ കാമിത എന്ന് വിളിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ആ പേരാണ് അവർക്ക് ഏറ്റവും അനുയോജ്യമായി തീരുക എന്നത്. കാരണം അവരുടെ യൂട്യൂബിൻ്റെ തമ്പനയിൽ കണ്ടാലൊക്കെ അങ്ങനെ തന്നെയാണ് വിളിക്കുവാൻ തോന്നുന്നത്. കാരണം ശവഭോഗം, ഗുദഭോഗം, ശിശുഭോഗം, അങ്ങനെയാണ് ഒരു ഭോഗത്തിൽ അധിഷ്ഠിതമായ തമ്പനയിലുകളാൽ ആളുകളെ ആകർഷിച്ച് തൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് വരുത്തുകയാണ് താത്തയുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദം. അതിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഒരു ലൈംഗികതയുടെ അതിപ്രസരമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ പണ്ട് ഷക്കീല പടങ്ങൾ കാണുന്ന ഒരു തീവ്രതയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ചില പ്രോത്സാഹനങ്ങളൊക്കെ തരുന്ന ചാനലാണ് താത്തായുടേത് എന്ന് പറയാം. ഷക്കീലയുടെയൊക്കെ ഒരു അപര്യാപ്തത പഴയ മൂന്നാംകിട തിയേറ്ററുകളിൽ പിറകിപ്പോയിരുന്ന് അങ്ങനെ തുണ്ടുപടം കാണുന്ന ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ താത്തയുടെ ചാനലുകളിൽ നിന്ന് ചിലർക്കൊക്കെ പകർന്നു കിട്ടുന്നുണ്ടാകാം. പ്രത്യേകിച്ചും ആളുകളൊക്കെ പറയാറുണ്ടല്ലോ, ഇത്തരം സുഖങ്ങൾ പലതാണ്, ദർശനം, സ്പർശനം, കേൾവി. അങ്ങനെ ഈ കേൾവി സുഖം കിട്ടുന്ന ആളുകളൊക്കെ തേടിപ്പോകുന്ന ഒരു മൂന്നാംകിട ചാനൽ മാത്രമാണ് ജാമിതയുടേത്. മിക്കപ്പോഴും പടച്ചു വിടുന്നത് വലിയ ജൽപ്പനങ്ങളാണ്, അല്ലെങ്കിൽ സത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്. ഞാൻ പറയുന്നതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ അടുത്ത കാലത്തായിട്ട് ജസ്ന എന്ന് പറയുന്നൊരു പെൺകുട്ടി പത്തനംതിട്ടയിൽ നിന്ന് കാണാതായി. അപ്പോൾ ആ പെൺകുട്ടിയുടെ ചില സി സി ടി വി ഫുട്ടേജുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുട്ടി ബസ്സിൽ കയറി പോകുന്നതോ അങ്ങനെ അടുത്ത ജംഗ്ഷനിലെത്തുന്നതോ ആയിട്ട് കുറേ ഫുട്ടേജുകൾ കിട്ടി. അപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞു ഇത് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ അതിന് തക്കതായ തെളിവുകളുണ്ടായി ഒന്നും ഉണ്ടായിരുന്നു. പക്ഷേ ജാമിത എന്ന് പറയുന്ന കാമിത ഇത് ഏറ്റുപിടിച്ചു. എന്താണ്, ലവ് ജിഹാദിന് വിധേയമായി മുസ്ലിം തീവ്രവാദികളുടെ കയ്യിലകപ്പെട്ടു ജസ്ന എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോകൾ ചെയ്തു. കുറേ ആളുകൾ വന്നതിന് തെറി പറഞ്ഞു, കുറേ ആൾക്കാർ വന്ന് ജാമിതയെ വളരെ പ്രോത്സാഹിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ പിതാവ് തന്നെ പറഞ്ഞു ഇത് ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, വേറെ എന്തൊക്കെയോ റീസൺ ആണെന്ന് ആ പിതാവ് തന്നെ പറഞ്ഞു. തൻ്റെ മകളുടെ പേരിൽ സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കരുത്, അങ്ങനെ ആ സമുദായത്തിൽ പിറന്ന ആളുമായിട്ട് എൻ്റെ മോക്ക് ബന്ധമോ കാര്യങ്ങളൊന്നുമില്ല, വേറെ കുറച്ച് ആളുകളെയാണ് അയാൾ സംശയിക്കുക പോലും ചെയ്യുന്നത്. എന്നിട്ടും ജാമിത ഇത്തരം വിഷലിപ്തമായ വീഡിയോകളുമായി മുന്നോട്ട് പോയി. അവരുടെ പശ്ചാത്തലം നമുക്കറിയാം. ചില ആളുകളൊക്കെ പറയുന്നത് പോലെ സംഘപശ്ചാത്തലമുള്ള ഒരു ആളുമായി അവർക്കുള്ള ബന്ധം നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആൾ ഇത്ര കമ്പിക്കഥകൾ പറഞ്ഞ് ചാനലിലേക്ക് ആളുകളെ ആവാഹിക്കുകയും സമൂഹത്തിൽ തെറ്റിദ്ധാരണ പുലർത്തുന്ന വിധം വാർത്തകൾ കൊടുക്കുകയും ചെയ്യേണ്ടത് നിയന്ത്രിക്കപ്പെടേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം, വിലയിരുത്തൽ. പക്ഷേ ഒരു കാര്യമുണ്ട്, താത്തയുടെ കമ്പിക്കഥകളൊന്നും കേൾക്കുവാൻ ഇപ്പോൾ ആളുകൾ വരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും പറയുന്നതൊക്കെ വെറും നുണകളാണ് എന്നതാണ്. മിക്കപ്പോഴും സത്യവുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങൾ തമ്പനയിൽ കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കത്തില്ല സബ്ജക്റ്റിൽ പറയുന്നത്. അല്ലെങ്കിൽ ചില രാജ്യങ്ങളിലെ മഹാ ചില രാജ്യങ്ങളിലെ ഭരണാധികാരികൾ മതം വലിച്ചെറിഞ്ഞു എന്ന് തമ്പനയിൽ കൊടുക്കും. അപ്പോൾ ഈ മതത്തോട് ഒക്കെ വല്ലാതെ വിരോധമുള്ള ആളുകളൊക്കെ അതിൻ്റെ അതിൽ സന്തോഷം കണ്ടെത്തി ആനന്ദത്തിൽ ആവാടി ആറാടി ആ തമ്പനയിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാൻ പോകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. അവർ ഏതെങ്കിലും ഫുട്ബോൾ താരത്തിന് പാർട്ടി കൊടുത്തതോ ആ പാർട്ടിയിൽ അവരുടെ വൈഫുമായിട്ട് ആ ഭരണാധികാരി അവരുടെ വൈഫുമായി ബന്ധപ്പെട്ട് പോകുന്നതോ അവർ അയാളുടെ കൂടെ ആ വൈഫും ആ ഭരണാധികാരിയും ഒക്കെ പോകുന്നതൊക്കെ ആയിരിക്കും താത്ത പറഞ്ഞു വരുന്ന സബ്ജക്റ്റ്. അതിലിങ്ങനെ കുറേ ശവഭോഗം, അങ്ങനെ ഭോഗം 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 എന്ന് പറയുന്ന കമ്പി പദങ്ങൾ ചേർത്ത് വച്ച് ആരാധകരെ അല്ലെങ്കിൽ അത്തരം എന്താണ് മനസ്ഥിതിയുള്ളവരെ ചെറിയ മൈന്യൂട്ടായിട്ടെങ്കിലുമൊക്കെ ഇത്തരം കാര്യങ്ങൾ ആസ്വദിക്കുന്ന ആളുകളെ തൻ്റെ ചാനലിലേക്ക് വിളിച്ചു വരുത്തുക എന്നതിലപ്പുറം താത്തയുടെ ചാനലിൽ ഒന്നുമില്ല എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും ഇതൊക്കെ ആളുകൾ തിരിച്ചറിയുന്നു എന്നതാണ് വാസ്തവം. കാരണം ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏതെങ്കിലും സബ്ജക്റ്റ് സംസാരിക്കാനായിട്ട് താത്തയുടെ ചാനലിലോട്ടൊന്ന് കയറി നോക്കി. എല്ലാത്തിനും നല്ല വ്യൂസ് എന്ന് വെച്ചാൽ നൂറ്, നൂറ്റിപ്പത്ത്, അമ്പത്, അമ്പത്തിരണ്ട് വ്യൂസാണുള്ളത്. അപ്പോൾ താത്തയുടെ കമ്പിക്കഥകൾ കേൾക്കുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സില്ല. അവർ താത്ത പറയുന്നതെല്ലാം കള്ളക്കഥകളാണെന്ന് തിരിച്ചറിയുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്ന്, സഫീന ബീവിയെ പോലുള്ള ആളുകളൊക്കെ മുന്നോട്ട് വന്ന് നല്ല രീതിയിൽ പ്രതികരിക്കുന്നുള്ളത് കൊണ്ട് തന്നെ താത്താക്ക് റേഞ്ച് കിട്ടുന്നില്ല എന്നാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ താത്ത ദിവസം കക്കൂസിൽ പോലും പോകാതെ വീഡിയോ ഇട്ട് നോക്കുന്നുണ്ട്. പത്തും ഇരുപതും വീഡിയോ ഒക്കെ ദിവസം ഇട്ടിട്ടും ഒരു റീച്ചും കിട്ടുന്നില്ല. പ്രത്യേകിച്ചും സംഘികൾക്കൊക്കെ മനസ്സിലായി തുടങ്ങി തങ്ങളെ പറ്റിക്കുകയാണെന്ന്. കാരണം രാമസിംഹനെ നമുക്കറിയാം, അദ്ദേഹം ഈ നദി മുതൽ എന്തോ നദി കടന്നു പുഴ വരെയോ എങ്ങനെയൊക്കെ പറഞ്ഞ് ഫിലിം എടുക്കുന്നു എന്ന് പറഞ്ഞ് ലോകത്തുള്ള എല്ലാ സംഘികളുടെ നിന്നും പൈസ പിരിച്ചു. അദ്ദേഹം അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ കടങ്ങളൊക്കെ വീട്ടി വീടൊക്കെ വെച്ചു. പിന്നെ ആരിഫ് ഹുസൈനും ഇപ്പോൾ നടത്തുന്നത് സംഘികളെ പറ്റിക്കലാണെന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ചും ഈ ഇസ്ലാം മതത്തിൽ നിന്ന് നിന്ന് സംഘികളുടെ പക്ഷം പറ്റി ഓരം ചേർന്ന് നടക്കുന്ന ആളുകളൊക്കെ തങ്ങളെ പറ്റിച്ച് സംഘികളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുകയാണെന്ന തത്വം സംഘികൾക്ക് മനസ്സിലായതോടുകൂടി ജാമിത ടീച്ചറുടെ ആപ്പീസും പൂട്ടുകയാണ്, ജാമിത ടീച്ചറുടെ ചാനലും പൂട്ടുകയാണെന്നാണ് ഏറ്റവും വലിയ സത്യം. എന്തായാലും സംഘികൾക്ക് സത്യം മനസ്സിലായതിൽ വളരെ സന്തോഷമുണ്ട്. തങ്ങളെ ആരിഫ് ഹുസൈനും ജാമിദയും അതുപോലെ രാമസിംഹനും ഒക്കെ പറ്റിക്കുകയായിരുന്നു എന്ന സത്യം മനസ്സിലാക്കുന്നതിൽ സന്തോഷമുണ്ട്. സമാധാനപൂർവമായ ലോകം പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പരസ്പരം സഹകരിച്ച് ജീവിക്കുന്നവർ ലോകം പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു. മറ്റൊരു വീഡിയോ കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.